ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സ്ലിറ്റഡ് സ്ട്രേറ്റ് കുർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വി നെക്ക് ലൈനിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ. ഇത് ആക്ച്വലി നമ്മൾ നേരത്തെ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തു, പിന്നെ വേറെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് കൂടി താഴെ റൈറ്റ് ഓൺ ചെയ്യാൻ ഓർക്കുക കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളറാണ്. ക്ലോസ് അപ്പിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കണ്ടോ, വി നെക്ക് ലൈനിൽ നല്ല ഭംഗിയുള്ള കോട്ടനകത്ത് നമുക്ക് എന്താ പറയാ, ഒരു ഈ പ്രിന്റ് എന്താ അല്ല, ആക്ച്വലി ത്രെഡ് അല്ല, എനിക്ക് ആ വേർഡ് കിട്ടുന്നില്ല കേട്ടോ. നോർമലി നമുക്ക് എന്താ അതിന് പറയാ, നോർമലി നമുക്ക് ആ ഒരു ബൂട്ട, അത് തന്നെ. ഓക്കെ, ഒരു ബൂട്ട പ്രിന്റിന്റെ ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് വി നെക്ക് ലൈനിൽ. ഇതെന്തോ ഞാനിപ്പോ മേക്കപ്പ് ചെയ്തപ്പോൾ എന്തോ സംഭവിച്ചതാണ് കേട്ടോ. വി നെക്ക് മേക്കപ്പ് എന്ന് പറയുമ്പോൾ എന്തോ ഫൗണ്ടേഷൻ ഒക്കെ പിള്ളേർ കൊണ്ടുവന്നതാണ്, അപ്പൊ അതെന്തോ പറ്റിയതാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. വി നെക്ക് ലൈനിൽ ത്രെഡ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വി നെക്ക് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. വി നെക്ക് ലൈൻ നല്ല രസമുണ്ട് കാണാൻ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വന്നിട്ട് ക്ലോസ് ഓഫ് വ്യൂല് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. നല്ല തിളക്കമുള്ളൊരു ഒനിയൻ പിങ്ക് ആണ്. നല്ല രസമുണ്ട്. അതിന് ത്രെഡ് കൊടുത്തിട്ടുള്ളത് ഗ്രീൻ ആണ്. ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ശരിക്കും ഇത് ഒനിയനെന്നും പറയാൻ പറ്റില്ല അല്ലേ, ഒരു ലാവൻഡർ ടച്ച് ഉള്ള ഒരു ഒനിയൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വരുന്നൊരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളി, എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ് പോലുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് വന്നിട്ട് ആ ഒരു ബൂട്ട പ്രിന്റ് ആണ് അതിൻ്റെ ഒരു എടുപ്പെന്ന് പറയുന്നത് കേട്ടോ. വി നെക്ക് ലൈനിൽ അടിപൊളിയായിട്ടുണ്ട്. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ എപ്പോഴും പറയുന്നില്ല, ഇവിടെ ഒരു മിറർ ഉണ്ട്, അതിൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവൻഡർ എന്ന് തന്നെ പറയാം, ഒരു ലാവൻഡർ ടച്ചുള്ള ഒരു ഷെയ്ഡാണ്. നമുക്ക് medium to double X L size available ആണ്. ഇത് വന്നിട്ട് പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ് വി നെക്ക് ലൈൻ വരുന്നത്. ആ ഒരു ബൂട്ട പ്രിന്റ് നല്ല രസമുണ്ടേ കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. വേഗം ആയിക്കോട്ടെ, ഈ ഒരു എമൗണ്ട് ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് റേറ്റ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് Anika Designs മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അടിപൊളി കളക്ഷൻസ് ആണ്. ബാക്ക് പോർഷൻ കണ്ടോ, ബാക്ക് പോർഷൻ റൗണ്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ Insta F B page follow ചെയ്യാനും മറക്കരുത്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിലൂടെ Whatsapp വഴിയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.